അമ്മ പിന്നെ നിങ്ങളിന്ന് പൈസ മേടിക്കട്ടാ.
ഏ, ആരുടെ പൈസ?
അവിടെ ഉണ്ട്, റൂമിലുണ്ട്. അവളെ പൈസ ഒന്ന് മേടിക്ക്.
അവളുടെയോ?
ആ
ഏ, അത് വേണ്ട, നമ്മൾ ഓന്റെ പൈസ തന്നെ വാങ്ങല്ലേ.
വേണം, പറ്റില്ല. ഇതെന്തൊക്കെ ആവശ്യങ്ങളുണ്ട് ഇവിടെ? ഏ മേക്കപ്പിനും ഡ്രസ്സിനും വേണ്ടിയിട്ട് മാത്രം ചെലവാക്കണുള്ളൂ ഇവിടെ പൈസ. മേടിക്കണ്ടേ? നിങ്ങളല്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണത്.
അതെ, എന്നാലും അത് അങ്ങനെ ചെയ്യുന്ന ഒരു മോശമല്ലേത്?
അതൊക്കെ പറയാം, അവിടെ ഉണ്ട്, കേക്കണ്ട.
അല്ലാത്തൊരു മോശമല്ലേ?
മോശല്ല, എന്തായാലും മേടിക്കണം.
അതുമല്ല, ഞാനിപ്പോ ചോദിച്ചാൽ പറ്റൂല എന്ന് പറഞ്ഞാലോ?
പറ്റില്ല, വാങ്ങി വേണം. ആവശ്യങ്ങൾ കിടക്കല്ലേ ഇവിടെ.
ചോദിക്കണോ?
ചോദിക്ക്, എന്തായാലും ചോദിക്ക്, ചോദിച്ച് മേടിക്ക്.
ചോദിക്കല്ലേ, വരട്ടെ.
ആ ആ എന്തിനൊക്കെ പൈസ ചെലവാക്കണം അറിയോ? എത്ര പൈസ കിട്ടണ്ട്? ഒരു ഉറുപ്പ്യ തരുന്നുണ്ടോ കുടുംബത്തേക്ക്?
അതൊക്കെ ശരിയാ.
ഇല്ലല്ലോ. ആ പിന്നെന്താ?
അപ്പൊ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാല്ലേ?
ആ പിന്നെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഇവിടെ? ഏ കല്യാണങ്ങളതാ വന്ന് നിൽക്കണം.
ഉം.
നല്ല മഴയല്ലേ, മേടിക്കണം കേട്ടോ എന്തായാലും.
ഉം, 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 ഉം. ഞാൻ വരട്ടെ, ഞാൻ ചോദിക്കാം.
നേരായിക്കണേ, എന്തായാലും ചോദിക്കണം.
ഇവിടെ ഇങ്ങനെ പറഞ്ഞ പിന്നെ അത്
ആ പറ്റില്ല, ചോദിക്കാൻ വേണം. ആ വന്നിട്ട് ചോദിക്കാൻ മറക്കണ്ട. എന്താ അമ്മ അങ്ങോട്ട് നോക്കിയോക്ക്.
പോലെ.
ആ ആ ആ ആ ആ ആ
ആ അമ്മ, ഞങ്ങൾ പോയിട്ട് വരാട്ടോ. ഇന്ന് നാലു മണി കഴിയും ഞാൻ വരാൻ കേട്ടോ. ഇന്നെന്തൊരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആ അല്ല, മോന്റെ ശമ്പളം കിട്ടിയിട്ട് മോൻ ഇന്ന് ഇന്ന് വ- ഇന്നലെ രാത്രി വന്നപ്പോ കൊണ്ട് തന്നു.
ആ
ആ ഞാൻ തന്നല്ലോ ഇന്നലെ.
ആ തന്നു. അപ്പൊ മോളുടെ ശമ്പളം ഒന്നും കിട്ടിയില്ലേ?
ആ കിട്ടി.
അല്ല, അത് എനിക്ക് തരണ്ടേ? ഞാനാ ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവനും നോക്കി നടത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതേ. അപ്പൊ മോളുടെ ശമ്പളവും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ നന്നാക്കിയിട്ട് പോവാലോ.
അല്ല അമ്മ, അതിപ്പോ എ- എന്റെ ശമ്പളം തന്നെ മുഴുവൻ ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ. അതുകൊണ്ട് നടക്കാവുന്നല്ലേ ഉള്ളൂ.
ഉണ്ട്, എന്നാലും അല്ല, എന്നാലും കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ മോളുടെ ശ-
അല്ല, അതെന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ എടുത്താ പോരെ? പോരെ?
അ-
എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നടത്താണ്ട്?
അല്ല അത്
എന്റെ ശമ്പളം കൂടെ ഒന്ന് കൊടുക്ക്.
ഏയ്, എന്റെ ശമ്പളല്ലേ കൊടുത്തിട്ടുള്ളൂ മുഴുവൻ. അപ്പൊ പിന്നെ ഇനിയിപ്പോ ഇതും കൂടി എന്തിനാ അത്ര അധികം എന്തിനാ അമ്മ എന്തിനാ കയ്യിൽ പൈസ വെച്ചോണ്ടിരിക്കണത്? പിന്നെ ആ-
എന്തൊക്കെ ആവശ്യം, ആശുപത്രി കേസുകളും അതും ഇതൊക്കെ ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് എന്തെങ്കിലും
അല്ല.
അല്ല, എനിക്കെന്റെ ആവശ്യങ്ങളൊന്നുമില്ലേ?
അല്ല, മോനിപ്പൊ കല്യാണം കഴിച്ച് ഇപ്പൊ താമസിച്ച്, വളരെ താമസിച്ചാ കല്യാണം കഴിച്ച. അപ്പൊ ഇത്രയും കാലം ആ ശമ്പളമൊക്കെ വാങ്ങി അമ്മയാണ് ഈ കാര്യങ്ങൾ മുഴുവനും വീടും ഈ എല്ലാ ഇതും തീർത്തതൊക്കെ അമ്മയാണ്. അപ്പം മോളും ഇപ്പം ഒരു ജോലിയായി, മോളുടെ ശമ്പളം കൂടെ ഉണ്ടെങ്കിൽ അതല്ലേ അല്ലേ മോനെ?
അമ്മേ
അവൾക്ക് എന്തേലും പേഴ്സണൽ ആവശ്യം കാണില്ല അമ്മ.
അമ്മേ, എനിക്ക് വീട്ടിൽ കുറച്ച് പൈസ കൊടുക്കണം. അച്ഛൻ കടം വാങ്ങിച്ചിരുന്നു ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ടേ.
ആ ആ
അപ്പൊ കിട്ടുന്നതിൽ കുറച്ച് അവിടെ കൊടുത്ത് പിന്നെ ചെലവിനും കൊടുത്താ പിന്നെ വളരെ കുറച്ച് എൻ്റെ കയ്യിലുള്ളൂ.
ആ ആ
അത് ഞങ്ങളുടെ ആവശ്യത്തിന് ഇപ്പൊ ഓൾറെഡി ചേട്ടന്റെ ശമ്പളം.
കല്യാണം കഴിഞ്ഞ് ചെലവന്നെ ഇവിടെ കടം കിടക്കില്ല വീട്ടാനേ.
അതിന് എന്റെ ശമ്പളം ഉണ്ടല്ലോ.
അത് മതിയാവാത്ത കാരണമാണ് ഇപ്പൊ അമ്മ ചോദിക്കണത് തന്നെ.
ഇതിപ്പോ അവളുടെ
ഉം.
അല്ല, അവളുടെ പേഴ്സണൽ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടാവില്ലേ? അവൾക്കൊന്ന് വീട്ടിൽ പോയി വരാനോ എന്തെങ്കിലും അമ്മയ്ക്കും അച്ഛനും എന്തെങ്കിലും വാങ്ങി കൊടുക്കാനൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പൊ അത് അല്ലേ, അങ്ങനെയല്ലേ? ഏ
അമ്മ, എൻ്റെ കാശ് എനിക്ക് വേണം. എൻ്റെതായ ഒരുപാട് ആവശ്യങ്ങളുണ്ട്.
ആ അതെ.
എനിക്ക് ഡ്രസ്സ് എടുക്കാനോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ പോവാനോ എനിക്ക് ചെലവിനോ ഒക്കെ കാശ് വേണം. അത്യാവശ്യം കാശൊക്കെ ഇപ്പോൾ ഏട്ടന് തന്നെ തരുന്നില്ലേ?
ഉം.
അതിന് ഞങ്ങളാരും ഇവിടെ ചോദ്യം ഒന്നുമില്ലല്ലോ.
ഇല്ലല്ലോ.
തൽക്കാലം എൻ്റെ കാശ് എനിക്ക് വേണം അമ്മേ. അതിനിപ്പോ മറ്റൊരാൾ പറഞ്ഞിട്ടും എരിവ് കേറ്റിയിട്ടും ഒന്നും കാര്യമില്ല. എൻ്റെ കാശ് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും. എൻ്റെ അച്ഛനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ എന്നെ പഠിപ്പിച്ചത്. അതിലേക്കാ കഷ്ടപ്പെട്ടിട്ടാ എനിക്ക് ഈ ജോലി മേടിച്ചത്.
ആ അതെ, ജോലി വാങ്ങി തന്നത് അങ്ങനെയാണ്.
ഉം.
പിന്നെ ഏട്ടൻ്റെ കാശ് മൊത്തം അമ്മയുടെ പോക്കറ്റിലല്ലേ ഇരിക്കുന്നത്. അല്ലെങ്കിലും അവിടെ വരുന്ന കാശൊക്കെ അലമാരിയിൽ പോവുക എന്നല്ലാണ്ട് തിരിച്ച് ഇവിടെ കാര്യത്തിനൊന്നും എടുക്കില്ല എന്നാ ഏട്ടൻ പണ്ടെന്നോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏട്ടന് പിന്നെയും കാശ് തന്നിട്ടാണ് നടത്താറെന്നും പറഞ്ഞു. തൽക്കാലം ഇപ്പോ അമ്മയുടെ ആ ഒരു പണപ്പെട്ടിയിലോട്ട് എന്റെ കാശ് വേണ്ട.
അയ്യ മാത്രമായിട്ട് തീരുമാനിച്ചാൽ മതി.
പിന്നെ എന്റെ കാശിന്റെ കാര്യം ഞാനല്ലാതെ നിങ്ങളാണോ തീരുമാനിക്കുക?
അന്റെ വീട്ടിലേക്ക് കൊടുക്കണ കാര്യം ഈ മാത്രം തീരുമാനിച്ചാൽ മതിയാ.
പിന്നല്ലാണ്ട് എന്നെ പഠിപ്പിച്ച് എന്നെ നോക്കിണ്ടാക്കി എന്റെ കാര്യങ്ങൾ നടത്തി എന്റെ ഇപ്പൊ കല്യാണം കഴിഞ്ഞ ഒരു മാസമായിട്ടുള്ളൂ. എന്റെ വീട്ടിൽ കല്യാണം പിന്നെ ഞാൻ നിങ്ങൾക്ക് തരുമോ?
പിന്നെ ഞങ്ങളുടെ ചെലവ് കാര്യങ്ങളൊക്കെ കയ്യണ്ടേ നിങ്ങളുടെയൊക്കെ?
ഞാനതിന് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടല്ലല്ലോ, ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടിലല്ലേ സംസാരിക്കുന്നത്. നിങ്ങൾ എന്തിനാ എന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? അമ്മായിമസും നാത്തും പറഞ്ഞൊക്കെ പണ്ട്, ഇപ്പൊ അതൊന്നും നടക്കില്ല. ഇന്നത്തെ മക്കളുടെ അടുത്ത് അതൊന്നും നടക്കുന്ന കേസല്ല. എന്റെ സാലറി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. നിങ്ങളുടെ മോന്റെ കാശ് നിങ്ങൾ മേടിക്കേ, പുട്ടടിക്കേ, മകൾക്ക് കൊടുക്കേ, എന്ത് വേണമെങ്കിലും ചെയ്തോ, അത് ചോദിക്കാൻ ഞാൻ വരില്ല. പക്ഷെ എന്റെ കാശിന് ആരും ഇവിടെ കൊട്ടാരം കെട്ടണ്ട.
ഇതിന്റെ പേരിലൊരു വഴക്ക് വേണ്ട. അവളുടെ കാശ് അവളുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ.
ഉം.
ആ
മോളെന്നാലും ജോലിക്ക് പോയിക്കോ.
ശരി,
ആ ഇനി ഇത് പറഞ്ഞ അമ്മേനെ പിരികേറ്റാനും നിക്കണ്ട. ഉം ശരി, എന്നാ പോവാ.
ആ ആ.
പോയിട്ട് വരാമേ.
തുറന്ന് തുറന്ന് അങ്ങോട്ട് പറയണം.
അന്നോട്ട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇങ്ങനെ വന്നിട്ട് എന്നെ മൂട്ടി കയറ്റരുതെന്ന്.
എന്ത് കാര്യം?
ആവശ്യമില്ല, നാണം കിട്ടിപ്പോ ഞാൻ പൈസ കിട്ടുന്ന കാര്യമെന്ന് വിചാരിച്ചിട്ട്.
പൈസ കിട്ടുന്ന കാര്യമല്ല അമ്മ ചോദിക്കല്ലേ, എന്റെ മേക്കിട്ട് കയറണേ.
പക്ഷെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഞാൻ ആ വെറുതെ ആ കുട്ടിയോട് ചോദിച്ചു, മറ്റേ പൈസ നമ്മൾ ഉപയോഗിക്കുന്നില്ലേ, നിനക്ക് എന്തിന്റെ കേടാണ്?
ഇങ്ങനെ വെറുതെ ചോദിക്കില്ല. ആ പൈസ തന്നെ മതിയാ നമ്മളെ കുടുംബം.
മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നോ. അല്ലെ തന്നെ ഓനും ഓണും കൂടി വന്നിട്ട് മിണ്ടാതെ എടുത്തിരുന്നു.
ഇപ്പൊ ഞാനായി
ആവശ്യമില്ലാതെ നിന്റെ കെട്ടിയവനോട് പൈസ വാങ്ങിച്ചു വെക്ക്.
എന്റെ കെട്ടിയോന് തരുന്നില്ലേ ആവശ്യത്തിന്?
ആർക്ക് ആർക്ക് തരുന്നു? അവൾ ഓരോ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ പോയിട്ട് അടുക്കളയിൽ വേറെ എന്തെങ്കിലും പണി എന്തെന്ന് വെച്ച് നോക്ക്. എന്നെ നാണം കെടുത്തി വീടിനകത്ത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ പോവാണ്.
ഈ എന്റെ വീട്ടിലേക്ക് പോയിക്കോ, കല്യാണം കഴിച്ച് കൊടുത്തു കഴിച്ചല്ലേ, അങ്ങോട്ട് പോയിക്കോ. വെറുതെ ഇവിടെ കിടന്നിട്ട് ഉള്ള സമാധാനം കളയും, നാണം കിട്ടും. ഏയ്.